കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്നും ഇന്നലെയായി നടന്നിട്ടുള്ള ചില തീരുമാനങ്ങളെ പറ്റി സംസാരിക്കാനും അതിൽ SFIയുടെ നിലപാട് രേഖപ്പെടുത്താനും വേണ്ടിയിട്ടാണ് മാധ്യമങ്ങളെ കാണാൻ ഈ സമയം തയ്യാറായിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്, മുൻകാലങ്ങളിലൊക്കെ സംസാരിച്ചതുപോലെ കേരളത്തിനകത്തുള്ള ഗവർണർ വളരെ കൃത്യമായി രാഷ്ട്രീയ താൽപര്യത്തിന്റെ ഭാഗമായി ഇന്നലെ സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും വൈസ് ചാൻസലർ പദവിയിലേക്ക് രണ്ടുപേരെ ഏകപക്ഷീയമായി ഗവർണറുടെ മാത്രം താൽപര്യത്തിന്റെ പുറത്ത് നിയമിക്കുന്ന വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ പരിചയപ്പെട്ടതുപോലെ, ഇന്നലെ അടക്കം ചർച്ച ചെയ്തതുപോലെ, ഹൈക്കോടതി അടക്കം ഗവർണർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ ഹൈക്കോടതി അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാരിന്റെ നിർദ്ദേശങ്ങളെയൊന്നും പരിഗണിക്കാതെ, സർവകലാശാലകളുടെ താൽപര്യങ്ങളെ ചോദിക്കാതെ, കണക്കിലെടുക്കാതെ വീണ്ടും വീണ്ടും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സംഘപരിവാർ അജണ്ട ക്യാമ്പസുകൾ സർവകലാശാലകളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടരെ തുടരെയുള്ള ഇടപെടലാണ് ഇന്നലെയും നാം കാണുന്നതിന് തയ്യാറായിട്ടുള്ളത്. ഇന്ന് സാങ്കേതിക സർവകലാശാലയിൽ SFI വലിയ രീതിയിലുള്ള പ്രതിഷേധം ഏറ്റെടുത്തിട്ടുണ്ട് വൈസ് ചാൻസലർക്കെതിരായിട്ട്. ഇതേ സാങ്കേതിക സർവകലാശാലയിലാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ തരത്തിൽ സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് മതിയായ ചട്ടങ്ങളൊന്നും പാലിക്കാതെ അവിടെ മറ്റൊരു VCയെ ഗവർണറുടെ താല്പര്യത്തിന്റെ പുറത്ത് നിയമിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ആ സമയത്തും വലിയ പ്രതിഷേധം SFI ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നീട് കോടതി തന്നെ അതിനെ ശരിവെച്ചുകൊണ്ട് ഗവർണർ ചെയ്തത് തെറ്റാണ്, പ്രതിഷേധം ന്യായമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള വിധികളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. സമാനമായി കേരള കാലിക്കറ്റ് സർവകലാശാലകളിലൊക്കെ സെനറ്റ് അംഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള AVCയുടെ പ്രവണതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ABVP പ്രവർത്തകരെ വിദ്യാർത്ഥി പ്രതിനിധികളുടെ സ്ഥാനത്തേക്ക് ജനാധിപത്യ വേദികളിൽ തിരികെ കയറ്റുന്നതിനെ സംബന്ധിച്ച് സ്റ്റേ ഓർഡർ കോടതി എടുക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അപ്പം തുടരെ തുടരെ VCയുടെ ഇടപെടലിനെ കോടതിയടക്കം ചോദ്യം ചെയ്യുമ്പോൾ ആ കോടതിയടക്കം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഏകാധിപത്യപരമായിട്ട് VC പിന്നെയും പിന്നെയും അദ്ദേഹത്തിന്റെ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്ന നില തുടർന്നു കൊണ്ടുപോകുന്നു. അപ്പൊ ഈ അവസരത്തിൽ SFI വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഈ കേവലം ഈ രണ്ട് സർവകലാശാലകൾക്കപ്പുറത്തേക്ക് VC നടപ്പിലാക്കുന്നത് അദ്ദേഹം ഇരിക്കുന്ന പദവിയുടെ ഒരു മാന്യത കണക്കിലെടുക്കാതെ, മര്യാദ കണക്കിലെടുക്കാതെ, ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെ രാഷ്ട്രീയ നേതാവ് പോലും പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാത്ത തരത്തിലേക്കുള്ള ഇടപെടലാണ് VCയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്തതിനേക്കാൾ ശക്തമായ സമരത്തിലേക്ക് പോകേണ്ട സ്ഥിതിയുണ്ട്. നിലവിൽ ഇത്തരം സർവകലാശാലകളിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനപ്പുറത്തേക്ക്, അവിടെ ന്യായമായ വൈസ് ചാൻസലറെ കൊണ്ടിരുത്തുന്നതിനപ്പുറത്തേക്ക് വീണ്ടും വീണ്ടും വിദ്യാർത്ഥികളുടെ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരുടെ സർട്ടിഫിക്കറ്റുകൾ അതിലൊക്കെ ഇടപെടേണ്ട അധികാരികളെ ഇത്തരത്തിൽ നെട്ടോട്ടം ഓടിക്കുന്ന, വൈസ് ചാൻസലർമാരെ ഇത്തരത്തിൽ നെട്ടോട്ടം ഓടിക്കുന്ന നിലപാട് വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പ്രശ്നത്തിന്റെ ഭാഗമായി നിൽക്കുന്നുണ്ട്. അത് തിരുത്താൻ ഈ പറയുന്ന ഗവർണർ തയ്യാറാകണം, കോടതിയെ മാനിക്കാൻ തയ്യാറാകണം, സർക്കാരിനെ മാനിക്കാൻ തയ്യാറാകണം, വിദ്യാർത്ഥികളെ കേൾക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. വളരെ ശക്തമായിട്ടുള്ള ഇടപെടലിലേക്ക് പോകും. ഇത് പറയുമ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്, വളരെ മുന്നേ വിദ്യാർത്ഥികളെ കേൾക്കുന്ന തരത്തിലേക്കുള്ള 2-3 തീരുമാനങ്ങൾ ഇന്ന് മാത്രം വരുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാർത്ഥികളുടെ പഠന അവസരം, പഠനയാത്രയിൽ നിന്ന് അവരെ മാറ്റി നിർത്തില്ല എന്ന് പറഞ്ഞൊരു വിപ്ലവകരമായിട്ടുള്ള തീരുമാനം വരുന്നു. ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികളെ ഒരു തരത്തിലും ചൂഷണം ചെയ്യാതെ, അവരെ അപമാനിക്കാത്ത തരത്തിൽ അവരുടെ ബോഡി ഷേമിങ്ങോ അല്ലെങ്കിൽ മറ്റ് ഫീസിന്റെ പേരിലുള്ള അധിക്ഷേപമോ ക്ലാസ് മുറിയിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഏറ്റവും നല്ല തീരുമാനം വരുന്നു. കുട്ടികളെ ഫീസിന്റെ പേരിൽ പോലും ക്ലാസ് മുറിയിൽ അപമാനിക്കരുതെന്ന തീരുമാനം കേരളത്തിലെടുത്ത് മുന്നോട്ടേക്ക് വരുമ്പോൾ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അതിനെ ആകെ താറടിക്കുകയാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ ലാഭത്തിന്റെ പേരിൽ നേതൃത്വം കൊടുക്കാൻ ഗവർണർ തയ്യാറാകുമ്പോൾ അതിനെ തെരുവിൽ നേരിടണം എന്ന് തന്നെയാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്. നാളെ മുതൽ വളരെ വിപുലമായിട്ട്, ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്, വളരെ വിപുലമായിട്ടുള്ള സമരത്തിലേക്ക് ഗവർണർക്കെതിരായിട്ട് SFI നീങ്ങും എന്ന് പറയാൻ കൂടിയിട്ടാണ്, SFIയുടെ നിലപാട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇത്തരത്തിൽ തുടരെ തുടരെ സംഘപരിവാർ അജണ്ട, കാവി അജണ്ട അനധികൃതമായിട്ട് ചട്ടലംഘനത്തിലൂടെ നടത്താൻ ഈ ഗവർണർ തയ്യാറാകുമ്പോൾ എവിടെയാണ് മറ്റു വിദ്യാർത്ഥി സംഘടനകൾ എന്നുകൂടി SFI ചോദിക്കുകയാണ്. മറ്റൊരു സംഘടനകൾ ഇതിൽ നിലപാട് അറിയിക്കാനോ പ്രതിഷേധം രേഖപ്പെടുത്താനോ വരാത്തതിനെ അതൊരു വലിയ അപകടമായിട്ട് സംഘടന നോക്കിക്കാണുകയാണ്. വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല പോകുന്നത്. ഇത്തരത്തിലുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള കാവ്യ അജണ്ടയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടിൽ നിന്നും മറ്റു വിദ്യാർത്ഥി സംഘടനകളെങ്കിലും മാറി ചിന്തിക്കാനും പ്രതിഷേധിക്കാനും തയ്യാറാവണം എന്നുകൂടി SFI ഈ ഭാഗമായി വിദ്യാർത്ഥികളോട്, ഇവിടുത്തെ നേതൃത്വത്തോട്, മറ്റു വിദ്യാർത്ഥി സംഘടനാ നേതൃത്വത്തോട് ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്.
എന്ത് തരത്തിലുള്ള പ്രതിഷേധമായിരിക്കും ഉണ്ടാവുക? പഴയ പോലെ വഴിത്തടയോ അങ്ങനെയൊക്കെയാണോ?
തീർച്ചയായിട്ടും കരിങ്കൊടി പ്രതിഷേധമാണെങ്കിലും അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് നാളെ മുതൽ ശക്തമായിട്ടുള്ള സമര രീതികൾ അത് സംഘടന കൂടിയിരുന്നിട്ട് വളരെ വിപുലമായിട്ട് തന്നെ ഇതിനൊരു ഗൗരവത്തോടു കൂടി തന്നെ സംഘടന കണ്ടുപോവുകയാണ്. ഒരു ലാഘവും ഇല്ലാതെ വളരെ ബോധപൂർവ്വം നല്ല സമരത്തിലേക്ക് SFI നീങ്ങും. കാരണം ഇത് ഒന്നും രണ്ടുമല്ല, നിരവധി തവണ നിങ്ങൾ തന്നെ സാക്ഷികളായിട്ടുണ്ട്. അപ്പോൾ ഇത് വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യുന്ന, അവരുടെ ക്ഷമയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഈ വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു ഈ സമീപനത്തെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാവിധ സംവിധാനവും ഉപയോഗിച്ച് പ്രതിഷേധിക്കാൻ SFI തയ്യാറാകും.